തലസ്ഥാനത്ത് പലയിടങ്ങളിലും കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമാണ്. thiruvananthapuram ത്തെ വെങ്ങാനൂർ പ്രദേശത്ത് വെള്ളം കിട്ടാക്കനിയായി മാറിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി വിഴിഞ്ഞം തെരുവിലും വെങ്ങാനൂർ വാർഡിലും വെള്ളമില്ല. വിതരണം ചെയ്യുന്ന വെള്ളം കിട്ടാതെ പലരും പണം വാങ്ങി വെള്ളം ഉപയോഗിക്കേണ്ടുന്ന ഗതികേടിലാണ്. കൗൺസിലറും എം എൽ എയും ഇടപെട്ടിട്ടും പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിഴിഞ്ഞം തെരുവിൽ നിന്നും അരുൺ സോളമൻ ചേരുന്നു. വെങ്ങാനൂർ ഡിവിഷൻ അൻപത്തി ഒൻപതാമത്തെ വാർഡിൽ നിന്നും അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അരുൺ സോളമനിലേക്ക്. അരുൺ സോളമൻ, വിഴിഞ്ഞത്താണെങ്കിൽ വെള്ളം വെള്ളം സർവത്ര കുടിക്കാനില്ല ഇല്ലത്രേ എന്ന അവസ്ഥയിലാണോ അരുൺ സോളമൻ? എന്താണ് അവസ്ഥ വിഴിഞ്ഞത്ത് തെരുവിൽ ഇപ്പോഴും?
Arun, good morning. കഴിഞ്ഞ ഒരു മാസമായിട്ട് തന്നെ thiruvananthapuram ത്ത് ജലപ്രതിസന്ധി ഉണ്ട്. നമ്മൾ പല ഘട്ടങ്ങളിലും പല ഭാഗങ്ങളിലുമുള്ള വാർത്തകൾ നമ്മൾ റിപ്പോർട്ടിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. അതിൽ പല വിഷയങ്ങളിലും പരിഹാരം കണ്ടിരുന്നു. എന്നാൽ ഈ ദിവസം ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് വിഴിഞ്ഞം തെരുവിലാണ്. thiruvananthapuram ത്തെ കോർപ്പറേഷനിലെ തന്നെ അൻപത്തി ഒൻപതാമത്തെ വാർഡാണ് ഈ വെങ്ങാനൂർ. ഈ വെങ്ങാനൂർ പ്രദേശത്ത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വെള്ളമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിലെടുത്ത് സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് വെള്ളമില്ലാതെ വരുമ്പോഴും ആറ് മാസമായിട്ട് ഇവിടെ വെള്ളമില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിൽ പല ഘട്ടങ്ങളിലായിട്ട് വാർഡ് മെമ്പറായിട്ടുള്ള സിന്ധു വിജയൻ അടക്കം ഈ വിഷയം വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സൂചി അവരുടെ മുന്നിൽ എത്തിച്ചിരുന്നു. എന്നാൽ പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. ഈ പ്രദേശത്തെ കോവളം നിയോജക മണ്ഡലത്തിന്റെ കീഴിലാണ് ഈ വെങ്ങാനൂർ പ്രദേശം വരുന്നത്. ഈ പ്രദേശത്ത് എം എൽ എ ആയിട്ടുള്ള Vincent M L A Vincent M L A അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു. പല ഘട്ടങ്ങളിലും ഇടപെട്ടെങ്കിലും ഇതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ ഇപ്പോൾ എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന കാര്യം, പ്രദേശവാസികൾ ഈ വെങ്ങാനൂർ വാർഡിലെ ഈ കുടിവെള്ള പ്രതിസന്ധി വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ അറിയിക്കുമ്പോൾ റോഷി അഗസ്റ്റിൻ ഉടൻ തന്നെ വാട്ടർ അതോറിറ്റി അറിയിക്കുകയും ആ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറോളം വെള്ളം ഉണ്ടാകുന്നൊരു അവസ്ഥയുണ്ട്. എന്നാൽ ഇത് കഴിയുമ്പോൾ വെള്ളമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇവർ പ്രധാനമായും സൂചിപ്പിക്കുന്നത്, നമുക്കറിയാം ഈ വെങ്ങാനൂർ വാർഡ് വരുന്നത് കോവളം അടക്കമുള്ള ഒരു പ്രദേശത്താണ്. ഇവിടെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ധാരാളം ഹോട്ടലുകളുണ്ട്. ലീല ഹോട്ടലടക്കം ഈ വെള്ളം മറിച്ച് വിൽക്കുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്തായാലും അരുൺ, നമുക്ക് ഈ ഇവിടുത്തെ പ്രദേശവാസികളുടെ ഇവരുടെ പ്രതികരണങ്ങൾ എന്തായാലും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അവരെന്താണ് പറയുന്നത് നമുക്ക് ചോദിക്കാം. സാർ, എന്താണ് എത്ര ആഴ്ച ഇപ്പോൾ ഒരാഴ്ചയായിട്ടാണോ ഇവിടെ വെള്ളമില്ലാത്തത്?
ഇപ്പോൾ അവരുടെ റെക്കോർഡിങ് റെക്കോർഡിക്കലായിട്ട് ഒരാഴ്ച കൊണ്ട് വെള്ളമില്ല. എന്നാൽ ഇവിടെ ആറ് മാസമായി ഈ ഇവിടെയുള്ള പൈപ്പുകളിൽ വെള്ളം വന്നിട്ട്. അതിന് ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പിലെ ബ്ലോക്കാണ് എന്ന് പറഞ്ഞ് റോഡ് കംപ്ലീറ്റും വെട്ടിത്തോണ്ടിയിട്ടിരിക്കുന്നു. അത് പൊതുജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നു. റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അങ്ങനെ പല രീതിയിലും അവർ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഞങ്ങളിപ്പോൾ വിളിച്ച് പറയുമ്പോൾ പറയും, കാഞ്ഞിരംകുളം സബ് ഡിവിഷൻ്റെ കീഴിലാണ് നമ്മുടെ ഈ വാട്ടർ വെള്ളം കിട്ടുന്ന സ്ഥലം. ഈ കാഞ്ഞിരംകുളം എ എ വിളിക്കുമ്പോൾ പറയും അവിടുന്ന് അവർ വെള്ളം അയക്കുന്നില്ല.
സാർ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരു താഴ്ന്ന പ്രദേശമാണ് പിറവിളാകം. ഇവിടെ എന്തുകൊണ്ടാണ് തൊട്ടടുത്ത് ഒരു കിലോമീറ്ററിലാണ് ഈ വാട്ടർ ടാങ്ക് ഉള്ളത്? അവിടുന്ന് ആഴാങ്കുളത്ത് നിന്ന് എന്തുകൊണ്ടാണ് ഈ വെള്ളം വരാത്തത് പ്രധാനമായിട്ടും?
ഇത് വിഴിഞ്ഞം പ്രോജക്റ്റ് വെള്ളമാണ്. വിഴിഞ്ഞം പ്രോജക്റ്റിന് വേണ്ടി ഇടുന്നത് വെള്ളയാണിയിലാണ് രണ്ട് കിണറുള്ളത്. ഈ രണ്ട് കിണറിൽ അവർ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടെന്നാണ് അവർ പറയപ്പെടുന്നത്. പക്ഷേ ആ വെള്ളം കറക്റ്റായിട്ട് കെ എസ് റോഡിലുള്ള ടാങ്കിൽ കയറുന്നുമില്ല. കെ എസ് റോഡിലുള്ള ടാങ്കിൽ കയറിയാൽ തന്നെയും അവർ ആഴാകുളവും മുട്ട മുല്ലൂരും ഈ രണ്ട് ടാങ്കിലേക്കും വെള്ളം കയറുന്നില്ല. ഇതിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടും. പക്ഷേ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ അഞ്ച് മില്ലി വെള്ളം മാത്രമേ വരുന്നുള്ളൂ.
ഈ വെള്ളം ഈ സമീപത്തെ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഹോട്ടലുകൾക്ക് വെള്ളം മറിച്ചു വിൽക്കുന്നു എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്.
കാരണം കാരണം വെള്ളം വിടുന്നു എന്ന് മാത്രം പറയുകയും എന്നാൽ ജനങ്ങൾക്ക് വെള്ളം കിട്ടാതിരിക്കുന്ന നിലപാടാണുള്ളത്. അവർ നമ്മൾ ഓരോ ഓഫീസും കയറി ഇതിൻ്റെ എ ഇടത്തും മറ്റുള്ള ആളുടെയൊക്കെ പറയുമ്പോൾ തന്നെ അവർ പറയുന്നത് ഇന്ന് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം വെള്ളം കിട്ടും എന്നാണ്. എന്നാൽ ഈ ആഴ്ചയിൽ പറയുന്ന ഈ ദിവസങ്ങൾ വെള്ളം വിടുന്നുണ്ട് എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. എന്നാൽ ഈ വെള്ളം നമുക്ക് കിട്ടുന്നില്ല. കാരണം ചെറിയ തോതിൽ ഇങ്ങനെ കുട്ടികളുടെ ഇവരെ തൊട്ട് ചൊട്ടായിട്ട് ഓരോ പൈപ്പിൽ വരുന്നതല്ല, ഒരു വീടുകളിലും കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതിന്.
ഹലോ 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 കട്ടായി, കോൾ കട്ടായി.
ഇത് അരുൺ സോളമൻ കേൾക്കാം. ഇത് എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും സാങ്കേതിക വിദ്യയൊക്കെ വികസിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് ഈ വെള്ളം ഇത്രയും നാളായിട്ട് കിട്ടുന്നില്ല. ഇത് എന്ന് മുതൽ തുടങ്ങിയതാണ്? പണ്ട് മുതലേ ഇതാണോ അവസ്ഥ അരുൺ സോളമൻ ഈ നാട്ടുകാരുടെ?
അരുൺ, നമ്മൾ ഈ thiruvananthapuram ത്ത് കഴിഞ്ഞ അൻപത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിരണ്ടോളം വാർഡുകളിൽ പ്രതിസന്ധി ഉണ്ടായപ്പോഴാണ് ഈ വാർത്ത വ്യാപകമാകുന്നതും. പല നമ്മളിപ്പോൾ റിപ്പോർട്ട് ചാനലിലൂടെ ഋഷിമംഗലം അടക്കമുള്ള ഉയർന്ന പ്രദേശങ്ങളിലെ വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ കാലങ്ങളായിട്ട് thiruvananthapuram ത്ത് ഇത്തരത്തിലുള്ള പ്രതി ഈ പ്രതിസന്ധി ഉണ്ട്. പ്രത്യേകിച്ചും കോർപ്പറേഷന്റെ പരിധിയിലുള്ള പല ഭാഗങ്ങളിലും ഈ പ്രതിസന്ധി നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇനിയും പല ഭാഗങ്ങളിലുള്ള വാർത്തകൾ നമുക്ക് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്.
അല്ല, അതിനെന്താ സാങ്കേതിക തടസ്സം പറയുന്നത് അരുൺ സോളമൻ?
പക്ഷേ ഇതിൽ സാങ്കേതികമായി തടസ്സം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിയെ വിളിച്ചാൽ, ഇത് കാഞ്ഞിരംകുളം സബ് ഡിവിഷന്റെ പരിധിയിലാണ് വരുന്നത്. ഈ വാട്ടർ അതോറിറ്റി വിളിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പ്രതികരണം പോലും ഇല്ല എന്നുള്ളതാണ് ഈ നാട്ടുകാർ ആരോപിക്കുന്നത്. ഇതിൽ വകുപ്പ് മന്ത്രിയെ വിളിച്ച് നേരിട്ട് ഈ പ്രദേശവാസികൾക്ക് വിളിച്ച് ഇടപെടേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു. എന്നിട്ടും പരിഹാരമില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ റോഡ് പണിയോ അത്തരത്തിൽ സാങ്കേതികപരമായിട്ടുള്ള ഒരു തടസ്സങ്ങളുമില്ല. പക്ഷേ വാട്ടർ അതോറിറ്റി നമ്മൾ വിളിച്ചപ്പോൾ അവർ പറയുന്നത് പ്രഷർ ഇല്ല എന്നുള്ളതാണ്.
എത്ര വീട്ടുകാരുണ്ടാവും അരുൺ സോളമൻ?
പലപ്പോഴും ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴും അരുൺ, പ്രധാനമായിട്ടും ഈ വെങ്ങാനൂർ വാർഡിൽ ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട്.
എത്ര വീട്ടുകാരുണ്ടാവും ഈ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നത്?
ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളാണ് ഈ വെങ്ങാനൂർ വാർഡുള്ളത്. നമുക്കറിയാം, ഒരു മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഈ വാർഡിലെ കൗൺസിലറായിട്ടുള്ള സിന്ധു വിജയനെ വീട്ടിൽ കയറി ഈ പ്രദേശവാസികൾ അതിക്രമിച്ച്, അതായത് അവരെ ഉപരോധിക്കുന്ന, വീട്ടിൽ കയറി ഉപരോധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ ഈ പ്രദേശത്തെ വിഷയം കടന്നുപോയി.
ഞാൻ ഒന്ന് ഒന്ന് അരുൺ സോളമൻ തുടരണം.
കുടിവെള്ള പ്രതിസന്ധി ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, കഴിഞ്ഞ ആറു മാസത്തോളമായി ഈ പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ഞാൻ വെങ്ങാനൂർ ഡിവിഷൻ അൻപത്തി ഒൻപതാം വാർഡിൽ നിന്നും അഞ്ജന അനിൽകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Anjana, good morning. അൻപത്തൊമ്പതാം വാർഡിലും ഇത് തന്നെയാണോ അവസ്ഥ? വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട്, കൗൺസിലറുടെ വീട്ടിലേക്കൊക്കെ ആൾക്കാർ പോയി എന്നൊക്കെ കേൾക്കുന്നു. എന്താണ് അഞ്ജന അനിൽകുമാർ ഈ അൻപത്തൊൻപതാം വാർഡിലെ അവസ്ഥ? എത്ര ദിവസമായി അവർക്ക് വെള്ളം കിട്ടുന്നില്ല? പണ്ട് മുതലേ ഇങ്ങനെയാണോ, അതല്ല അടുത്ത കാലത്താണോ വെള്ളം കൂടുതൽ കിട്ടാതായത്?
Good morning doctor Arunkumar. ഞാനുള്ളത് thiruvananthapuram വെങ്ങാനൂർ അമ്പത്തൊമ്പതാം വാർഡിലെ പിറവിളാകം എന്ന പ്രദേശത്താണ്. ഇവിടെ ഒന്നോ രണ്ടോ മാസമായി മാത്രമല്ല കുടിവെള്ളം രൂക്ഷമായ ഒരു പ്രശ്നമായി തുടരുന്നത്. കുറേ നാളുകളായി ഇത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. ഏകദേശം നൂറ്റി നാൽപ്പത് വീടുകളാണ് ഈ പിറവിളാകം പ്രദേശത്തുള്ളത്. അതിലൊരു വീടിൽ തന്നെ ഒന്നും രണ്ടും കുടുംബങ്ങളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ്.
ഇവിടെ ഇവർക്ക് വെള്ളം അതിരൂക്ഷമായ ഒരു പ്രശ്നം തന്നെയാണ്. സമീപത്തുള്ള തോട്ടിൽ നിന്നാണ് ഇവർ ആവശ്യത്തിനായി വെള്ളം ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ തോടും ഉപയോഗശൂന്യമായ ഒരു അവസ്ഥയിലല്ല, വേസ്റ്റുകളും മറ്റും കൂടിക്കിടക്കുന്ന ഒരു തോട് തന്നെയാണ്. ഇവിടെയാണെങ്കിലും കിടപ്പ് രോഗികളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും അവർക്കുണ്ട്. നമുക്ക് ഈ പ്രദേശവാസികളോട് തന്നെ ഇവരുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് ചോദിച്ചറിയാം. എങ്ങനെയാ
ഞങ്ങൾക്കിവിടെ കുടിവെള്ളം നല്ലപോലെ കിട്ടുന്നില്ല. തോട്ടിലാണ് ഒരു ഗംഗയാർ തോടുണ്ട്. ആ തോട്ടിലും അശുദ്ധമായ വെള്ളങ്ങളാണ് കിട്ടുന്നത്. കുളിക്കടൽ കുളിക്കുന്നവർക്ക് ശരീരം മൊത്തവും ചൊറിച്ചിലുണ്ടായിരുന്നു. അവരിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ ഇവിടെ ഇല്ല, നാട്ടിലില്ലായിരിക്കുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളതാണ്. പൈപ്പിലെ വെള്ളമാണെങ്കിൽ ഒട്ടും കുടിക്കാൻ കൊള്ളത്തില്ല. കലങ്ങിയ വെള്ളങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്. അതെ,
ഇവിടുത്തെ കൗൺസിലറെയും എം എൽ എ ഒക്കെ വിവരം അറിയിച്ചിരുന്നു? ഇവരോടൊക്കെ പറഞ്ഞിരുന്നു?
നേരത്തെ വിവരങ്ങൾ അറിയിച്ചിരുന്നു ഇവിടെ ഉള്ളവരൊക്കെ. എന്നിട്ട് ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്, ഒരു പ്രതികരണങ്ങളും ഉണ്ടാകുന്നില്ല.
അരുൺ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവർ അധികൃതരെ അറിയിച്ചിട്ടും ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
നമുക്ക് നമുക്ക് ഈ സിന്ധു വിജയകുമാറിനെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. പി സി ആർ
അവരെ വിളിക്കുമ്പോൾ ക്ലീനിങ് ആണ് എന്നുള്ള കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്.
സിന്ധു വിജയകുമാറിനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഒന്ന് ടെലി കണക്ട് ചെയ്താൽ നന്നായിരിക്കും. ആ, ആ, അഞ്ജന, എനിക്കൊന്ന് ഇവർ കൗൺസിലറുടെ പലതവണ പരാതി പറഞ്ഞതാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ, നിരവധി പ്രാവശ്യം ഇവർ പരാതി ഉന്നയിച്ചതാണ്. കൗൺസിലറോടും എം എൽ എയോടും എല്ലാം തന്നെ പരാതി പറഞ്ഞതാണ്.
പന്ത്രണ്ട് വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട്. അന്ന് വന്നപ്പോൾ ഇവിടെ ഒന്നും ഈ സ്ഥലങ്ങളൊന്നും എല്ലാം തരിശു ഭൂമിയായിട്ടാണ് കിടന്നത്. ഇപ്പോൾ അവരവരെ വസ്തുക്കളെല്ലാം അവരവർ കെട്ടിയെടുത്ത് ഞങ്ങൾക്ക് വഴിക്ക് തടസ്സം വന്നു. അതിനെ ഒരുവിധം പരിധിയിലാക്കി.
ഇതാ ഓ.